ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം സുഹൃത്തുക്കളെ. നമുക്ക് സൂപ്പർ ഒരു സ്രാവുണ്ട്. സ്രാവ് കൊണ്ട് ഒരു വറുത്ത കറി, സ്രാവ് വറുത്ത. ഓക്കെ, നമ്മുടെ ആ സ്രാവ് അങ്ങനെ നമ്മൾ നല്ല വെട്ടി നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു വറുത്തരച്ച ഒരു മസാല. അപ്പോൾ നമുക്ക് നമ്മുടെ ആ മസാല ഉണ്ടാക്കാം. ഓക്കെ, അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ ആ പാൻ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ശുദ്ധമായിട്ടുള്ള നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അപ്പോൾ നമ്മുടെ എണ്ണ നോക്കി നല്ല നല്ല മൂത്തിരിക്കണം. അപ്പോൾ നമ്മുടെ ആ നാളികേരം ചേർക്കുവാണേ, ചെറിയ നാളികേരമുണ്ട്. അതുപോലെ തന്നെ നല്ല ആ ചുവന്നുള്ളി, സ്വല്പം ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, വറ്റൽമുളക്, ഓൾ മല്ലി ഉണ്ട്, നല്ല ഓൾ മല്ലിയാണ്. ആ നാളികേരം അങ്ങനെ നല്ല നോക്കി ഗോൾഡൻ ബ്രൗൺ. ഒരു 5 ഗ്രാം ആ മഞ്ഞപ്പൊടി, 5 ഗ്രാം മഞ്ഞപ്പൊടി, ഒരു 5 ഗ്രാം ആ കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ, 5 ഗ്രാം കാശ്മീരി മുളക് പൊടി. അപ്പോൾ നമ്മുടെ ആ വാർത്തയുടെ സാധനം നമുക്കൊരു ഫൈൻ ഒരു പേസ്റ്റ് ആക്കാം. ഓക്കെ, നമ്മുടെ വെള്ളം ഒഴിക്കണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൺചട്ടി വയ്ക്കുവാണേ. അപ്പോൾ നമ്മുടെ ആ വെളിച്ചെണ്ണ നല്ല നോക്കി നല്ല നമുക്ക് നല്ല മൂത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ആ ഉലുവയാണ്, ഒരു 5 ഗ്രാം ഉലുവയുണ്ട്. ഒരു 5 ഗ്രാം നോക്കി നല്ല ആ കടുക്, 5 ഗ്രാം കടുകുണ്ട്, 5 ഗ്രാം കടുക്, 5 ഗ്രാമാണ് ഗാർലിക്കാണ്, വെളുത്തുള്ളി ഒരു 15 ഗ്രാം വെളുത്തുള്ളി, 15 ഗ്രാം വെളുത്തുള്ളി. അതുപോലെ ഒരു 15 ഗ്രാം നമ്മുടെ ഇഞ്ചിയുണ്ട്, ഇഞ്ചി നല്ല ചുവപ്പ് ഇഞ്ചി, പൊടി പൊടി അരിഞ്ഞ ഇഞ്ചി. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി നല്ല നോക്കി നല്ല ഓക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ആ ചുവന്നുള്ളി ഉള്ളി. അപ്പോൾ നമ്മുടെ അടുത്തത് നോക്കി 5 പീസ് നല്ല നീളത്തിൽ കട്ട് ചെയ്ത നമ്മുടെ ആ ഗ്രീൻ ചില്ലി ചേർക്കാം. 5 പീസ് ഗ്രീൻ ചില്ലിയുണ്ട്, 5 പീസ്. ഒരു സ്വല്പം നമ്മുടെ ആ കരിവേപ്പില.
ഇഞ്ചിയും പച്ചമുളകും സവോളയെല്ലാം നല്ല നല്ല ഗോൾഡൻ ബ്രൗൺ ആയിരിക്കണം. അതിൽ നമ്മളൊരു 2 ഗ്രാം നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, 2 gram Kashmiri chilli powder, Kashmiri chilli powder. അതോടൊപ്പം തന്നെ ഒരു 2 ഗ്രാം നല്ല നോക്കി നമ്മുടെ ആ മഞ്ഞൾപ്പൊടി ചേർത്ത് 2 ഗ്രാം മഞ്ഞൾപ്പൊടി, ഒരു 5 ഗ്രാം നമ്മുടെ ആ ബ്ലാക്ക് പെപ്പർ പൗഡർ അത് ഇട്ടു. ഒരു 2 ഗ്രാം ആ മല്ലിപ്പൊടി വേണേ. ഈ പച്ചമുളക് ഒന്ന് മാറുമ്പോൾ നമ്മുടെ ഈ തക്കാളി ചേർക്കാം. തക്കാളി കൊണ്ട് ചേർത്ത് നല്ല സോഫ്റ്റ് ആക്കാം. അപ്പോൾ നമ്മുടെ ആ ഫിഷ് കറിക്ക് ആവശ്യമായ നമ്മുടെ ഉപ്പ് ചേർക്കണം, ഉപ്പ്. ഓക്കെ. അപ്പോൾ നമ്മുടെ ആ മസാലപ്പൊടി ആ പച്ചമണം മാറുമ്പം ആ ചോപ്പ് ചെയ്ത് വെച്ച ഒരു തക്കാളി ചേർക്കുക, ഒറ്റ തക്കാളി, ഒരു തക്കാളി ചേർക്കണേ. അരച്ച് വെച്ച് നമ്മുടെ ആ പേസ്റ്റ് ഒഴിക്കുന്നത്, അരച്ച പേസ്റ്റ് ഒഴിക്കുന്നു. അതിലോട്ടൊരു 5 പീസ് നമ്മുടെ ആ കുടംപുളി, 5 പീസ് കുടംപുളിയുള്ള. അപ്പോൾ നമ്മുടെ മസാല ഗ്രേവിയൊക്കെ നല്ല സൂപ്പറായിരിക്കണം. അതിൽ നമ്മുടെ ആ പീസ് ആയിട്ടുള്ള മെയിൻ ചേർക്കുവാണേ. ചേർക്കട്ടെ. അപ്പോൾ നമ്മുടെ ആ സ്രാവ് കറി നല്ല സൂപ്പറായിരിക്കുവാണ്. നോക്കി. അതോടൊപ്പം അടുത്തൊരു വീഡിയോ എത്തും വരെ വണക്കം. ഓക്കെ.